വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri gold and diamonds, Kalikavu road, opposite town square, Wandoor.
Chokkad Maliyekkal C P M Olakkankunnu പ്രവാസി സഖാക്കളുടെ ജീവകാരുണ്യ കൂട്ടായ്മ നിർധന കുടുംബത്തിന് പശുക്കിടാവിനെ നൽകി. വളാഞ്ചിറപ്പടിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ ബ്രാഞ്ച് സെക്രട്ടറി കെ വി മുനീറും ചോലക്കിൽ ഇബ്രാഹിമും ചേർന്ന് കൈമാറി. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഒലക്കേൻകുന്ന് പ്രവാസി സഖാക്കൾ ജീവകാരുണ്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്. പശുക്കൾക്ക് പുറമെ ടൈലറിംഗ് മെഷീൻ, ആട് വിതരണം എന്നിവയും കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൗജന്യമായി നടത്തിവരുന്നുണ്ട്.
ഇത് C P I M C P I M Olakkankunnu ബ്രാഞ്ചിന്റെ കീഴിലെ പ്രവാസി സഖാക്കൾ നടത്തി വരുന്നൊരു പദ്ധതിയാണിത്. ഇതിൽ നമ്മൾ ഇതിലെ ഗ്രൂ ഇതിലെ ഈ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ ഒരു ആത്മാർത്ഥ ഫലമായിട്ടാണ് നമ്മൾ ഈ പദ്ധതി നമുക്ക് നടത്തിക്കൊണ്ടു പോകാൻ കഴിയുന്നത്. ഇതിൽ നമ്മൾ ഇപ്പോൾ ഈ പശു അടക്കം പതിനൊന്ന് പശുക്കളെയും അതുപോലെ പതിനാല് തയ്യൽ മെഷീനുകളും നമ്മളെ സഹോദരിമാർക്ക് വേണ്ടി, അതുപോലെ ഇരുപത്തെട്ട് ആടുകളും മറ്റനേകം പ്രവർത്തനങ്ങൾ, അത് അറിയാത്തതും അറി- അറി- അറിഞ്ഞുകൊണ്ടും അറി- അ- അറിയാത്തതുമായിട്ടുള്ള ഒരു അ- ഒട്ടനേകം പ്രവർത്തനങ്ങൾ നമ്മൾ ഈ ചാരി ഈ ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ള രീതിയിൽ നമ്മൾ ഈ പതിനാലാം വാർഡിൽ മാത്രം ഒതുങ്ങുന്ന ഒരു പ്രവർത്തനമാണിത് നമ്മൾ നടത്തി കഴിഞ്ഞതിനോടകം. അപ്പോൾ ഇതിൽ എടുത്തു പറയേണ്ടത് ഇതിലെ ഈ ഗ്രൂപ്പിലെ അംഗങ്ങളെ തന്നെയാണ്. ഇവരുടെ ആത്മാർത്ഥതയും ഇവരുടെ ഓരോ പ്രവർത്തകരും ഇതിന് സജീവ സാന്നിധ്യവും ഇത് സഹായം, പരിപൂർണ സഹായവുമാണ് ഈ ഒരു പദ്ധതിക്ക് വേണ്ടി പിന്നെ ഇത് നടത്തി പോരാൻ വേണ്ടി നമുക്ക് ഇത് കിട്ടിയിട്ടുള്ളത്.
നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടൊപ്പം ഒലക്കേൻകുന്ന് ബ്രാഞ്ചിലെ പ്രവാസി സഖാക്കളുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നിരവധി കുടുംബങ്ങൾക്കാണ് കൈത്താങ്ങായി മാറുന്നത്. News bureau, Chokkad.
Safa gold and diamonds, original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.